അമ്മയുമായിട്ടുള്ളൊരു ഉടമ്പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് ഓരോരുത്തരെയും വിളിച്ചിട്ട് ഉടമ്പടി ചെയ്യണമെന്ന് പറയുന്നത്. പിതാവായ ദൈവം ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ആദ്യം വിളിച്ചത് നോഹയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 9-ാം അധ്യായത്തിൽ പറയാണ്, ഞാനും നീയുമായിട്ട് ഒരു ഉടമ്പടി ചെയ്യാൻ പോവാണ്. ആ ഉടമ്പടി ചെയ്ത വ്യക്തിയിലൂടെയാണ് പിന്നെ എന്ത് ചെയ്യുന്നത്? മുഴുവൻ ആ വ്യക്തിയിലൂടെ വരുന്ന ജനം അനുഗ്രഹിക്കപ്പെടുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ പിതാവായ ദൈവം നോഹയെ വിളിച്ച് ഒരു ഉടമ്പടി ചെയ്ത് അതിൽ 8 കാര്യങ്ങൾ പറയുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. 8 കാര്യങ്ങൾ ഞാൻ ഇന്ന് രാവിലെ വേളാങ്കണ്ണിന്ന് വന്നുള്ളൂ. അപ്പം എന്ത് നിങ്ങളോട് പറയണം എന്നുള്ളത് ഞാൻ ആകെ കിടന്നിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പോയിന്റാണ് എനിക്ക് തന്നത്. അപ്പം ഞാനത് വായിച്ചു നോക്കി. 1 മുതൽ 14 വരെ വായിച്ചപ്പോൾ 8 കാര്യങ്ങളാണ്. ഒരു ഉടമ്പടി ഒരു പ്രാവശ്യം ചെയ്താൽ മതി. പക്ഷെ ആ ഉടമ്പടിയിൽ നിന്ന് വാഗ്ദാനമായിട്ട് നമുക്ക് നൽകുന്ന കാര്യങ്ങൾ 8 കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ 8 കാര്യങ്ങളൊന്ന് പരിചയപ്പെടാനായിട്ട് ആഗ്രഹിക്കുക. പിന്നെ ഈ ഉടമ്പടി എന്താണെന്നുള്ളത് ഒന്നും കൂടി പറഞ്ഞിട്ട് ഞാൻ ആ ഉൽപ്പത്തി 9-ലേക്ക് നമ്മൾ പോവാണ് കേട്ടോ. ഞാനും അമ്മയുമായിട്ടുള്ളൊരു ഉടമ്പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊരു വസ്തു കണ്ടു ഇഷ്ടപ്പെട്ടു, ഒരു 5 സെന്റ് സ്ഥലവും വീടും മേടിക്കണം, ഒരു വാഹനം മേടിക്കണം, ഇങ്ങനെയൊക്കെ എന്തെങ്കിലും മേടിക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? അവരുമായിട്ട് ഒരു കരാറ് നടത്തുന്നു. ശരിയാണോ? ഒരു കരാറ് നടത്തും. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യും? ഒരു ടോക്കൺ അഡ്വാൻസ് കൊടുക്കും. ശരിയല്ലേ? ഒരു 500 രൂപയോ 5000 രൂപയോ എത്ര വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ നമ്മൾ അമ്മയായിട്ട് പരിചയപ്പെട്ട് ഇടപഴകുമ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഒരു ടോക്കൺ കൊടുത്തു, ഒരു ഉടമ്പടി വയ്ക്കുക. ഈ ഉടമ്പടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ സാധനം നീ തീരെ നടത്തിയില്ലെങ്കിലും അതിൻ്റെ അവകാശി ആരാണ്? പിന്നെ ഞാൻ അഡ്വാൻസ് കൊടുത്തു വെച്ച തുക കൊടുത്തു വെച്ചത് കൊണ്ട് ആ പറമ്പിൻ്റെയും വീടിൻ്റെയും അല്ലെങ്കിൽ ആ വാഹനം എന്ത് സാധനം മേടിക്കാൻ ആഗ്രഹിക്കുന്നു ആ സാധനത്തിൻ്റെ അവകാശി ആരായിട്ട് മാറണം അല്ലേ? നമുക്ക് അതിനോടൊരു ബന്ധം ഉണ്ടാവും. ശരിയാണോ? അതിനോടൊരു ബന്ധം ഉണ്ടാവും. നിങ്ങളത് വഴിക്ക് പോകുമ്പോൾ നോക്കില്ലേ, ഞാൻ മേടിക്കാനായിട്ട് അഡ്വാൻസ് കൊടുത്തു വെച്ചിരിക്കുന്ന പറമ്പാണ് വീടാണ്, ഒന്ന് സ്പെഷ്യലായിട്ട് നോക്കും. ഇനി അതിൻ്റെ ഉള്ളിൽ ആരൊക്കെ പറമ്പിൽ കയറി നടക്കണേന്ന് നോക്കും ഇല്ലേ? വെറുതെ നോക്കും. ഇങ്ങനെ ആ വീടുമ്പോൾ വേറെ എന്തെങ്കിലും പരിപാടി ചെയ്യണ്ടോ നോക്കുക എന്ന് പറഞ്ഞാൽ നോക്കിക്കൊണ്ടിരിക്കുവാൻ ഒരു നമ്മുടെ ഒരു ശ്രദ്ധ അതിൽ കൂടുതൽ കൊടുക്കും. ആ കൊടുക്കുന്നത് പോലെ തന്നെയാണ് അമ്മയായിട്ട് ഉടമ്പടി ചെയ്യുമ്പോൾ പിന്നെ അമ്മയെ കൊടുക്കാനായിട്ടുള്ള ഒരു ജിജ്ഞാസ, ഒരു ആഗ്രഹം ആർക്കുണ്ടാവും? നമുക്കുണ്ടാവും. ഹല്ലേലൂയ.
ഹല്ലേലൂയ. അപ്പോ അമ്മയെ ഞാൻ ആർക്ക് കൊടുക്കണം? മറ്റുള്ളവർക്ക് കൊടുക്കണം. ഇത് ഉടമ്പടിയുടെ ഒന്നാമത്തെ ഒരു കാര്യമാണ്. അപ്പൊ അതിനെ ഉടമ്പടി എന്ത് വേണം? ബലപ്പെടുത്തണം. ഉടമ്പടി ബലപ്പെടുത്തണം. അതിനെന്ത് ചെയ്യണം? രണ്ടുപേരെ സാക്ഷികളെന്ന പോലെ നമ്മളൊരു ടോക്കൺ അഡ്വാൻസ് കൊടുത്താലും രണ്ടുപേരെ കാണിച്ചിട്ട് കൊടുക്കണം. അതിനൊരു വെറുതെ ഒരു കടലാസിലിങ്ങനെ എഴുതും. എഴുതുന്ന പോലെയാണ് നമ്മളെന്ത് ചെയ്യണത്? പിതാവായ ദൈവത്തിൻ്റെ സാന്നിധ്യവും പരിശുദ്ധാത്മാവിൻ്റെ മധ്യസ്ഥവും അമ്മയുമായിട്ട് ഉടമ്പടി നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ പ്രാർത്ഥന അനുദിനം നമ്മൾ ഉടമ്പടി പ്രാർത്ഥന ചെല്ലാൻ പറയുന്നത്. ഉടമ്പടി പ്രാർത്ഥന അനുദിനം നമ്മൾ ചെല്ലുമ്പോൾ അവിടെ ആരൊക്കെ വന്നു? പുത്രൻ്റെ സാന്നിധ്യം, പരിശുദ്ധാത്മാവിൻ്റെ മധ്യസ്ഥം, അമ്മയെ നമുക്ക് സ്വന്തമാക്കാൻ കൂടുതൽ ഊട്ടി ഉറപ്പിക്കാനായിട്ട് അതിന് സാധിക്കും. അപ്പം അതിനെ എത്ര പ്രാവശ്യം ചെല്ലാൻ പറ്റുന്നു അത്രയും അതിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് വരും. ഞാൻ എൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവും നിങ്ങൾക്ക്. 50 പ്രാവശ്യം ചെല്ലാന്നാണ് ഒരു ദിവസത്തിൽ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത് ഉടമ്പടിയുടെ 50 പ്രാവശ്യം ഒരു ദിവസം. അങ്ങനെയാണെങ്കിൽ വീട്ടുകാരോട് പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തരും 10 പ്രാവശ്യം ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ അവർക്കും 10 പ്രാവശ്യം ഈ പ്രാർത്ഥന ചെല്ലാനും ഞാനും കൂടിയിട്ട് ഒരു ദിവസം 100 പ്രാവശ്യം അത് ചൊല്ലിയിട്ട് ഇങ്ങനെ അയച്ചിടാം. കൂടുതൽ ചെല്ലുന്നവരുണ്ട് കേട്ടോ, നിങ്ങൾ കുറയ്ക്കണ്ട. അപ്പൊ നമ്മുടെ ഒരു പ്രയാസകരമായ ഒരു പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇതിൻ്റെ എണ്ണം കൂട്ടുക. ഇതിൻ്റെ എണ്ണം കൂട്ടുമ്പോൾ അവിടെ കെട്ട് പൊട്ടും, ഈ ഉടമ്പടി ഉറപ്പിച്ചുകൊണ്ടിരിക്കും. ഇനി നിങ്ങൾക്ക് ആരെങ്കിലും നേടിയെടുക്കണമെന്ന് തോന്നിയാൽ മാനസാന്തരപ്പെടുത്തി എടുക്കണമെന്ന് നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചാൽ നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി 5 പ്രാവശ്യമോ 10 പ്രാവശ്യമോ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കൊന്ത ചെല്ലില്ല, ജപമാല ചെല്ലാറില്ലേ, അതേപോലെ ഈ പ്രാർത്ഥന ചെല്ലാം. Praise the Lord.
Praise the Lord.
നാളുകൾ കഴിയുമ്പോൾ ആ വ്യക്തി നിന്റെ സ്വന്തമാവും. ആര് വഴിയാണ്? ഈ പ്രാർത്ഥന വഴി. ഏത് പ്രാർത്ഥനയാണ്? ഉടമ്പടി പ്രാർത്ഥന വഴി. ഇപ്പൊ ഉടമ്പടി മനസ്സിലായോ? ഞാൻ ഉടമ്പടി വെച്ചിരിക്കുന്ന പ്രാർത്ഥന വഴി അപരനെ നേടിയെടുക്കുവാൻ ഈ പ്രാർത്ഥന നമ്മളെ സഹായിക്കും. വലിയൊരു രഹസ്യം അത്. അപ്പോൾ ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ നോഹയുമായിട്ടുള്ള ഒരു ഉടമ്പടിയാണ് ദൈവം ആദ്യം ഒരു വ്യക്തിക്ക് കൊടുക്കുന്നത്. അതിൻ്റെ ഹെഡിങ് തന്നെ അങ്ങനെയാണ്, നോഹയുമായിട്ടൊരു ഉടമ്പടി. നോഹയെയും പുത്രന്മാരെയും അനുഗ്രഹിച്ചുകൊണ്ട് ദൈവം പറഞ്ഞു, സന്താനപുഷ്ടി ഉണ്ടായി പെരുകി ഭൂമിയിൽ നിറയുവിൻ. സകല ജീവികൾക്കും ഭൂമിയിലെ മൃഗങ്ങൾക്കും ആകാശത്തിലെ പക്ഷികൾക്കും മണ്ണിലെ ഇഴജന്തുക്കൾക്കും വെള്ളത്തിലെ മത്സ്യങ്ങൾക്കും നിങ്ങളെ ഭയമായിരിക്കും. അവയെല്ലാം ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു. ചരിക്കുന്ന ജീവികളെല്ലാം നിങ്ങൾക്ക് ആഹാരമായി തീരും. ഹരിതസസ്യങ്ങൾ നൽകിയതുപോലെ ഇവയും നിങ്ങൾക്ക് ഞാൻ തരുന്നു. എന്നാൽ ജീവനോടുകൂടിയ, അതായത് രക്തത്തോടു കൂടിയ മാംസം ഭക്ഷിക്കരുത്. ജീവരക്തത്തിന് മനുഷ്യനോടും മൃഗത്തോടും ഞാൻ കണക്ക് ചോദിക്കും. ഓരോരുത്തനോടും സഹോദരന്റെ ജീവന് ഞാൻ കണക്ക് ചോദിക്കും. മനുഷ്യരക്തം ചൊരിയുന്നവന്റെ രക്തം മനുഷ്യനിൽ തന്നെ ചൊരിയും. കാരണം എൻ്റെ ഛായയിലാണ് ഞാൻ മനുഷ്യനെ സൃഷ്ടിച്ചത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം.
സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറയുവിൻ. നോഹയോടും പുത്രന്മാരോടും ദൈവം വീണ്ടും അരുളി ചെയ്തു, നിങ്ങളോടും നിങ്ങളുടെ സന്തതികളോടും ഞാനിതാ ഒരു ഉടമ്പടി ചെയ്യുന്നു. ഹല്ലേലൂയാ. എന്താ കേട്ടത്? നോഹയോടും സന്തതികളോടും. അപ്പോൾ ഒരു വ്യക്തി ഇതിനകത്തേക്ക് വരുമ്പോൾ ആ വ്യക്തി ആ വ്യക്തിയുടെ കുടുംബത്തിനും ആയിട്ട് അമ്മ മാതാവ് ഉടമ്പടി ചെയ്യുമ്പോൾ ആ അനുഗ്രഹം പുത്രനിലൂടെ ദൈവത്തിലൂടെ ആർക്ക് കിട്ടും? ഉടമ്പടി ചെയ്ത വ്യക്തിയിലൂടെ എവിടേക്ക് കിട്ടും? കുടുംബത്തിലേക്ക് കിട്ടും. അങ്ങനെ ഇവിടെ എഴുതി വെച്ചത്. അപ്പോൾ ദൈവമായുള്ള ഉടമ്പടിയിൽ നോഹയ്ക്കും പുത്രന്മാർക്കും അവരുടെ മക്കൾക്കും അനുഗ്രഹം ദൈവം കൊടുക്കുന്നത് പോലെ ഞാൻ അമ്മയായിട്ടുള്ള ഉടമ്പടിയിലെ അമ്മയിലൂടെ പുത്രൻ്റെ അനുഗ്രഹം എവിടേക്ക് വരും? എന്നിലേക്കും എൻ്റെ കുടുംബങ്ങളിലേക്കും.
എന്നിലേക്കും എൻ്റെ കുടുംബത്തിലേക്കും.
അതോടൊപ്പം അത് ഒന്നാമത്തെ ഒരു കാര്യം. രണ്ടാമത് പറയാണ്, നിന്റെ കൂടെ പെട്ടകത്തിൽ നിന്ന് പുറത്തു വന്ന ജീവനുള്ള സകലതിനോടും പക്ഷികൾ, കന്നുകാലികൾ, കാട്ടുജന്തുക്കൾ എന്നിവയോടും നിങ്ങളുമായുള്ള എൻ്റെ ഉടമ്പടി ഞാൻ ഉറപ്പിക്കുന്നു. Praise the Lord. രണ്ടാമത്തെ ഉടമ്പടി വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് പിതാവായ ദൈവം നോഹയുമായിട്ട് ഉടമ്പടി ചെയ്യുമ്പോൾ ഇപ്പോൾ വായിച്ച ആദ്യത്തെ എന്തായിരുന്നു? ഞാനും എൻ്റെ കുടുംബം, മക്കള്. മനസ്സിലായോ? രണ്ടാമത്തെ എന്താണ്? കാട്ടാനയായിട്ടാണ്, നാട്ടാനയല്ല, അങ്ങനെയുള്ള എഴുതി വെച്ചിരിക്കുന്നത്. ആരാത്?
പക്ഷികൾ, കന്നുകാലികൾ, കാട്ടുജന്തുക്കൾ എന്നിവയോടും നിങ്ങളുമായുള്ള എൻ്റെ ഉടമ്പടി ഞാൻ.
കാട്ടുജന്തുക്കൾ എന്നിവയോട്.
പക്ഷികൾ, കന്നുകാലികൾ,
കാട്ടുജന്തു.
കാട്ടുജന്തുക്കൾ അല്ലെ, സിംഹം, ആന, പുലിയൊക്കെ പെടില്ലേ, എന്നിവയോടും നിങ്ങളുമായിട്ട് എൻ്റെ ഉടമ്പടി ഞാൻ ഉറപ്പിക്കുന്നു. അപ്പോൾ ഉടമ്പടി ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കാട്ടുജന്തുക്കള് നിന്റെ സ്വന്തമായി. എൻ്റെ പൊന്നെ, എങ്ങനെയെങ്കിലും ആനേരെ കുത്തു കെട്ടാണ്ട് ജീവിക്കാനാണ് നമ്മൾ ഓടണം അല്ലേ? ഇവിടെ പറയണത് സ്വന്തമായി എന്ന് പറഞ്ഞ പിന്നെ ഉപദ്രവിക്കില്ല പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ദാനിയേലിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിച്ചില്ലേ, ദാനിയേൽ 7 സിംഹങ്ങളുള്ള അല്ലേ, ബാബിലോണിലെ സിംഹക്കുഴിയിൽ കിടന്നു. സിംഹങ്ങളെ ഉപദ്രവിച്ചോ?
ഇല്ല,
ഉപദ്രവിക്കില്ല. സിംഹങ്ങൾ പോലും ഇര കിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം, എങ്കിലും കർത്താവിൽ ആശ്രയിക്കുന്നവനെ ഒന്നിനും കുറവില്ല.
ഒന്നിനും കുറവുണ്ടാകുകയില്ല.
അപ്പോ ഈ ജീവജാലങ്ങളും കാട്ടുജീവികളും ഇഴജന്തുക്കളൊക്കെ ആയിട്ട് ഒരു ഉടമ്പടി വെച്ചിട്ടുണ്ട്. പിതാവായ ദൈവം നോഹയോട് ഉടമ്പടി വെച്ചതുപോലെ നമ്മളുമായിട്ട് ഉടമ്പടി അമ്മ മാതാവായിട്ട് വെക്കുമ്പോഴും നാരകീയ സർപ്പത്തിന്റെ തലയെ തകർത്തതാരാ?
ഇതമ്മ.
പരിശുദ്ധ അമ്മ. അപ്പൊ അമ്മയുമായിട്ട് ഉടമ്പടി വെക്കുമ്പോൾ നമ്മളെ തകർക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളെ മാറി നിൽക്കും. മാറി നിൽക്കുക എന്ന് പറയുമ്പോൾ മാറി നിൽക്കും. മാറി നിൽക്കാനായിട്ട് അഭിഷേകം അനുഗ്രഹം നമുക്ക് കിട്ടും. ഹല്ലേലൂയാ.
അപ്പൊ രണ്ടാമത്തെ കാര്യങ്ങൾ അങ്ങനെയായിരുന്നു ഉടമ്പടിയിൽ പോകുന്നത്.
ഹല്ലേലൂയ.
മൂന്നാമത്തെ കാര്യം, ഇനി ഒരിക്കലും വെള്ളപ്പൊക്കം വായിച്ചോ, ജീവജാലങ്ങളെല്ലാം നശിക്കാൻ ഇടവരികയില്ല.
ഉണ്ട്.
ഭൂമിയെ നശിപ്പിക്കാൻ ഇനിയൊരു വെള്ളപ്പൊക്കം ഉണ്ടാവുകയില്ല. ദൈവം തുടർന്ന് അരുളി ചെയ്തു, എല്ലാ തലമുറകൾക്കും വേണ്ടി നിങ്ങളും സകല ജീവജാലങ്ങളുമായിട്ട് ഞാൻ സ്ഥാപിക്കുന്ന എൻ്റെ ഉടമ്പടിയുടെ അടയാളം ഇതാണ്. അപ്പൊ എല്ലാ ജീവജാലങ്ങളായിട്ടാണ് മൂന്നാമത് ഒരു പോയിന്റ് അവിടെ നമ്മൾ കാണുന്നത്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്? നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ഉടമ്പടി എന്ന് പറഞ്ഞ ഒരൊറ്റ വാക്കിൽ നിന്ന് എടുത്തെടുത്തെടുത്ത് ഓരോ കാര്യങ്ങൾ അനുഗ്രഹങ്ങൾ തരുന്നുണ്ട്. അപ്പൊ എടുത്തെടുത്തെടുത്ത് കാര്യങ്ങളുടെ ഉടമ്പടിയിലൂടെയാണ് അതൊക്കെ നിറവേറി കിട്ടുന്നത്. ഇപ്പോൾ വിവാഹ തടസ്സം മാറും, ജോലി തടസ്സം മാറും. അപ്പൊ അതുമായിട്ട് ഉടമ്പടി വെക്കണം. മനസ്സിലായോ? എന്ത് നിയോഗമാണോ അതുമായിട്ട് ഉടമ്പടി വെക്കണം. ഇവിടെ കണ്ടോ, കാട്ടുജന്തുക്കളും ഇഴജന്തുക്കളുമായിട്ട് ഉടമ്പടി, വെള്ളപ്പൊക്കം മാറാനായിട്ട് ഉടമ്പടി, പിന്നെന്താണ് മക്കളും കുടുംബം അനുഗ്രഹിക്കാനായിട്ട് ഉടമ്പടി. Praise the Lord.
Praise the Lord.
മനസ്സിലാവുണ്ടോ?
ഉവ്വ്.
അങ്ങനെ 8 കാര്യങ്ങളാണ്. അപ്പൊ മൊത്തത്തിലെ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ആകമാനം ടോട്ടലി എന്തൊക്കെയാണോ നിയോഗം അതൊക്കെ ഉടമ്പടിയിലൂടെയാണ് നിറവേറി കിട്ടുന്നത്. ഉടമ്പടിയിലൂടെയാണ് നിറവേറി കിട്ടുന്നത്. നമുക്ക് ഇവിടെ കിട്ടുന്ന വലിയൊരു സൗഭാഗ്യം പരിശുദ്ധ അമ്മയായിട്ട്, പ്രസാദവരനാഥ അമ്മയായിട്ടുള്ള ഉടമ്പടിയിലൂടെ പുത്രന്റെ മഹത്വം നമുക്ക് കിട്ടുന്നത്. അന്ന് അവിടെ നോഹയുമായിട്ടാണ് ദൈവം ഉടമ്പടി ചെയ്തെങ്കിൽ നമ്മൾ ആരായിട്ട് ഉടമ്പടി ചെയ്യുന്നത്? ഇപ്പൊ എത്ര കാര്യങ്ങൾ മനസ്സിലാക്കി? 3 പോയിന്റ് പറഞ്ഞു. മൂന്നാമത്തെ എന്തായിരുന്നു?
എല്ലാ ജീവജാലങ്ങളുമായി.
സകല ജീവജാലങ്ങളായിട്ട്. അപ്പൊ മനുഷ്യനെ നേടിയെടുക്കാം, ഇഴജന്തുക്കളെ സ്വന്താക്കാം, കാട്ടുമൃഗങ്ങളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടാം. ഉടമ്പടിയിലൂടെ വരുന്ന അനുഗ്രഹങ്ങൾ അതൊക്കെ. ഇനി എന്തൊക്കെയുണ്ട് ഇവിടെ? ഇനി അടുത്തത് വായിച്ച്,
ഭൂമിയുമായി.
ഇതായിരിക്കും ഭൂമിയുമായുള്ള ഉടമ്പടിയുടെ അടയാളം. ഇനി എന്തൊക്കെയാണ് ഭൂമിയുമായുള്ള ഉടമ്പടി? ഞാൻ ഇന്ന് വായിച്ചപ്പോഴാണ് ഇതൊക്കെ പഠിച്ചത്. ഞാൻ കൊല്ലങ്ങൾ മുപ്പാട് വായിച്ചിട്ടില്ല. നിങ്ങൾക്ക് എന്തെന്ന് പറയണമെന്ന് ചോദിച്ചപ്പോൾ ഇതാണ് എന്നോട് പറയാൻ പറഞ്ഞത്. നമ്മളിത് ധ്യാനിച്ചിട്ടുണ്ടോ? നമ്മൾ ധ്യാനിച്ചിട്ടില്ല. ഇത് ഉൽപ്പത്തിയുടെ പുസ്തകം 9-ാം അധ്യായത്തിലെ 1 മുതൽ 17 വരെ വായിച്ചപ്പോൾ ഇപ്പൊ നാലാമത്തെ എന്താണ് പറഞ്ഞത്? ആരായിട്ട് ഉടമ്പടി?
ഭൂമിയുമായി.
ഭൂമിയും
ഭൂമിയായിട്ട്. ഒന്നാമത്തെ എന്തായിരുന്നു? മറക്കരുത്, സന്തതികളും
സന്തതിയുമായി.
സന്തതികളും
കുടുംബമായിട്ടാണ്. രണ്ടാമത്തെ എന്തായിരുന്നു?
പക്ഷികൾ, കന്നുകാലികൾ, കാട്ടുജന്തുക്കൾ.
പക്ഷികള്, കന്നുകാലികൾ, കാട്ടുജാതികൾ,
മൂന്നാമത്തെ എന്തായിരുന്നു?
മൃഗ
വെള്ളപ്പൊക്കം, എല്ലാ സകല ജാതികളുമായി.
ഇപ്പൊ നാലാമത്തെ എന്താണ്?
ഭൂമിയുമായി.
ഭൂമിയുമായിട്ടുള്ള.
ഭൂമിയുമായിട്ട്. അതായത് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇത്ര നാളായി ഉടമ്പടി എടുത്ത് ഇവിടെ വന്ന് പ്രാർത്ഥിക്കണം, ആ കാര്യം നടന്നില്ലല്ലോ. നമ്മളുടെ വിശ്വാസം വ്യതിചലിക്കാൻ സാധ്യതയുണ്ട്. ആ കാര്യം നടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അതിനുമായിട്ട് നീ ഉടമ്പടി എടുക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലതും ഇപ്പൊ അച്ഛൻ പറഞ്ഞല്ലേ, അതായത് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ബലി അർപ്പിക്കാൻ വരുമ്പോൾ നമുക്കൊരു നിയോഗം ഉണ്ടാവും. അപ്പൊ ആ നിയോഗത്തിന്റെ മേലാണ് ബലി അർപ്പിക്കണത്. ഇപ്പൊ എനിക്ക് ഒരു സന്തോഷം ഉണ്ടായതെന്ന് വെച്ചാൽ, ഇന്നലെ വേളാങ്കണ്ണി മാതാവിന്റെ സന്നിധിയിൽ ബലിയർപ്പിക്കാനായിട്ട് വലിയൊരു അനുഗ്രഹമായി. ഇന്ന് പ്രസാദവരനാഥ അമ്മയുടെ കൂടെ നിൽക്കാനും വലിയൊരു ബലിയർപ്പിക്കല്ലേ. അപ്പൊ ഈ അമ്മയോട് കൂടെ ബലിയർപ്പിക്കുമ്പോൾ നമ്മുടെ നിയോഗങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമ്മയുമായുള്ള ബന്ധപ്പെട്ട എല്ലാ മക്കൾക്കും അനുഗ്രഹം കിട്ടണമെന്നാണ് എൻ്റെ ആദ്യത്തെ നിയോഗം. കാരണം എന്താ, ഞാനും അമ്മയായിട്ട് ഉടമ്പടി വെച്ചപ്പോൾ നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് പറയുമ്പോൾ ആദ്യം നോഹയോട് പറഞ്ഞിട്ട് നിന്റെ പുത്രന്മാരും പുത്രിമാരെയും ആയിട്ടുള്ള ഒരു ഉടമ്പടിയാണ്. അപ്പൊ സിംസൺ ബ്രദർ, നിങ്ങളെല്ലാവരും അമ്മയുടെ മക്കളാണെങ്കിൽ അത് എൻ്റെ സഹോദരങ്ങൾ സഹോദരികളാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മനസ്സിലാണ്? നിങ്ങൾ എൻ്റെ സഹോദരി സഹോദരന്മാരായതുകൊണ്ട് ഈ ഉടമ്പടിയുടെ അനുഗ്രഹം എനിക്ക് കിട്ടുമ്പോൾ ആർക്ക് കിട്ടും?
ഞങ്ങൾക്ക്.
നിങ്ങൾക്ക് കിട്ടും. കാരണം നിങ്ങൾ പുത്രി പുത്രന്മാരാണ്, സഹോദരി സഹോദരന്മാരാണ്. ഇതിൽ വല്ല സംശയമുണ്ടോ?
ഇല്ല.
കാരണം ഈ അമ്മയായിട്ടുള്ള ഒരു ബന്ധമല്ലേ നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഇതിന്റെ ഗ്രൂപ്പിനെ ടീമിനെ കോർഡിനേഷൻ ചെയ്യുന്ന ഒരു ദൗത്യം എന്നിലുള്ളത് കൊണ്ടല്ലേ ഞാൻ എഴുന്നേറ്റ് നിന്ന് പറയുന്നത്. അപ്പൊ നമ്മളെല്ലാവരും എന്തായി? ഈ ഉടമ്പടിയുടെ വാഗ്ദാന പ്രകാരം അനുഗ്രഹിക്കപ്പെട്ട ജനമായിട്ട് മാറും. തുറന്ന കൈകൊണ്ട് കൈയടിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അപ്പൊ ഒരു കാര്യം നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്, അബ്രാഹം നോഹയോട് ദൈവം ഉടമ്പടി ചെയ്ത 8 കാര്യങ്ങളെ അടർത്തിയെടുത്തുകൊണ്ട് നമ്മളിത് ധ്യാനിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലെ അമ്മയായിട്ട് ഞാൻ ഉടമ്പടി വയ്ക്കുമ്പോൾ ഓരോന്നിനും ഓരോ ഉടമ്പടിയാണ്. അതാണ് അതിൽ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ നമ്മളെന്തെന്ന് പറയും, കുറേ നാൾ വന്ന് ഉടമ്പടി പുതുക്കാൻ ഇങ്ങനെ വരും, നമ്മുടെ മനസ്സിൽ എന്ത് തോന്നും? വിശ്വാസം നഷ്ടപ്പെടും. ചിലപ്പോൾ ആ കാര്യം നടക്കില്ല, ആ കാര്യം നടക്കില്ല. നടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആ കാര്യത്തിന്റെ മേലെ ഉടമ്പടി എടുത്തിട്ട് നീ ഒരു കാര്യം ചെയ്യേ, അനുദിന ഉടമ്പടി പ്രാർത്ഥന ഒരു 50 പ്രാവശ്യം ചൊല്ലി, അപ്പൊ ആ കാര്യം നടക്കും. കാരണം അതുമായിട്ടാണ് കരാർ ഒപ്പിടുന്നത്. 50 സെന്റ് സ്ഥലം കച്ചവടം ചെയ്യാൻ മേടിക്കാനല്ല പോയത്. 50 സെന്റിൽ നിന്ന് 5 സെന്റ് സ്ഥലം ഞാൻ മേടിക്കുന്നത്. 5 സെന്റ് സ്ഥലത്തിന്റെ അവകാശം എനിക്ക് കിട്ടുള്ളൂ, ശരിയല്ലേ? ഈ പറമ്പിന്റെ ഉടമയ്ക്ക് 50 സെന്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് മൊത്തം തരുമോ?
ഇല്ല.
നീയുമായിട്ട് ഉടമ്പടി കരാറ് എത്ര കൊടുത്തത്? അച്ചാർ ഇത്ര കൊടുത്തു, ഇത്ര വിലയ്ക്ക് മൊത്തം മേടിക്കാന്ന് വാക്ക് കൊടുത്തു. കൊടുത്ത ടോക്കൺ അഡ്വാൻസിന്റെ കരാർ എഴുതി. നീ മേടിക്കണത് 5 സെന്റാ, പക്ഷെ അതിന്റെ ഓണർക്ക് 50 സെന്റ് ഉണ്ട്, കിട്ടുമോ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അമ്മ മാതാവിന്റെ അരികിലേക്ക് വരുമ്പോൾ വിവാഹ തടസ്സമാണോ അത് ഉടമ്പടി എടുക്ക്.
കടബാധ്യതയാണോ? അത് ഉടമ്പടി വെക്ക്. വീട്ടിലെ അസമാധാനം മാറാനാണോ? അതിന് ഉടമ്പടി വെക്ക്. അങ്ങനെ നിന്റെ ആവശ്യം എന്താണോ അതുമായിട്ട് നീ ഒരു ഉടമ്പടി വെച്ചിട്ട്, നിയോഗം വെച്ചിട്ട് ഈ ഉടമ്പടി പുതുക്കിക്കൊണ്ടിരുന്നേ, അത് നിറവേറി കിട്ടും. ഹല്ലേലൂയ. അതാണ് വിശുദ്ധ ബൈബിളിൽ നിന്ന് അടർത്തിയെടുത്ത ചില ബോധ്യങ്ങളാണ് അമ്മയുമായുള്ള ഉടമ്പടിയിൽ ഞാൻ നിങ്ങൾക്ക് ചേർത്തി തരാനുള്ള ഒരു വെളിപ്പെടുത്തല്. ഈ വെളിപ്പെടുത്തലുകളൊക്കെ നമുക്ക് കിട്ടുമ്പോഴേ നമുക്ക് സത്യം അറിയുള്ളൂ. ഇന്ന് കുർബാനയിൽ പറഞ്ഞില്ലേ, ധനകാകാലം എന്ന് പറഞ്ഞാൽ എന്താ? മഹത്വീകരണം. അതായത് വെളിച്ചത്തെ കൊടുക്കുക, അല്ലെങ്കിൽ മഹത്വീകരിക്കുക. അതായത് പുത്രൻ ആരാണെന്നുള്ളത് അറിയിക്കുക, ലോകത്തിനെ അറിയിക്കുക. അതാണ് ധനകാകാലം എന്ന് പറഞ്ഞ പോലെ അമ്മയുമായുള്ള ഞാൻ എൻ്റെ ഉടമ്പടിയിൽ എന്നിലൂടെ കിട്ടിയ അനുഗ്രഹം ലോകത്തിന് കൊടുക്കുവാൻ ഞാൻ ഉടമ്പടി വെക്കുകയാണ്. അമ്മയായിട്ട് ഒരു ഉടമ്പടി വെക്കുകയാണ്. അപ്പൊ ആ ഉടമ്പടിയിലേക്ക് വരേണ്ട നിയോഗങ്ങള് ഇതുപോലെ 8 കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. നമ്മൾ 4 എണ്ണല്ലേ ഇപ്പൊ വായിച്ചത്? അഞ്ചാം.